മലയാളി സമൂഹത്തിന്റെ കലാപ്രതിഭയും ആരോഗ്യ മേഖലയിലെ സംഭാവനകളും ആഘോഷിക്കാൻ കൈരളി UK മാഞ്ചസ്റ്റർ ചാപ്റ്റർ Mikav 2025 എന്ന പേര് നൽകി ഒരു വർണ്ണശബളമായ കലാ സാംസ്കാരിക വിരുന്നും നഴ്സസ് മീറ്റും സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 2-ന് ശനിയാഴ്ച വൈകിട്ട് 3 മുതൽ 8 മണി വരെ മാഞ്ചസ്റ്ററിലെ സെയിൽ മൂർ കമ്മ്യൂണിറ്റി സെന്ററിൽ നടക്കുന്ന ഈ പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. എല്ലാ പ്രായത്തിലുള്ളവർക്കും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരമൊരുക്കുന്ന ഈ വേദിയിൽ സംഗീതം, നൃത്തം, ഗാനം, ഗ്രൂപ്പ് ഡാൻസ്, വാദ്യോപകരണ പ്രകടനങ്ങൾ, നാടകം, വിവിധ മത്സരങ്ങൾ എന്നിവ അരങ്ങേറും. മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും ട്രോഫികളും ലഭിക്കും. നഴ്സസ് മീറ്റ് മലയാളി നഴ്സുമാരുടെ ഒത്തുചേരലിനും ആരോഗ്യ മേഖലയിലെ അവരുടെ അമൂല്യ സംഭാവനകളെ ആദരിക്കുന്നതിനുമുള്ള വേദിയാണ്. ഈ സമ്മേളനത്തിൽ Royal College of Nursing President Bijoy Sebastian, RCN North West Regional Chairman Sajith Kumar Nair, Kings College ലണ്ടനിലെ നഴ്സിംഗ് ലെക്ചറർ ഡോക്ടർ ഡിൻഡ ഡേവിഡ്, യൂണിവേഴ്സിറ്റി ഓഫ് സാൻഫോർഡിലെ അധ്യാപിക റിൻസി സജിത്, മാഞ്ചസ്റ്റർ ഫൗണ്ടേഷൻ ട്രസ്റ്റിലെ ലേഖ ജെയിംസ്, റോസ്വിൻ സെബാസ്റ്റ്യൻ എന്നിവർ പങ്കെടുക്കും. പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് ബിജു, സാം, നവീൻ, ശ്രീദേവി, റോസ്ബിൻ എന്നിവരുമായി kairali.manchester@gmail.com വഴിയോ ബന്ധപ്പെടാം. പരിപാടിയുടെ പ്രധാന സ്പോൺസർ ഇൻഫിനിറ്റി മോർഗേജ് ആണ്. സഹ സ്പോൺസർമാരായി Brilliant Hotels, Farm Fresh Manchester, Fair Mart, BJ Accounting Solutions എന്നിവർ പിന്തുണ നൽകുന്നു. Mikav 2025 മലയാളി സമൂഹത്തിന്റെ കലാപ്രതിഭയും നഴ്സുമാരുടെ സേവന മനോഭാവവും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു അവിസ്മരണീയ വേദിയാകും.